നോക്കി, നമുക്ക് ഈ ബന്ധം വേണ. ഇവളെക്കാളും പന്ത്രണ്ട് വയസ്സിന് മൂത്തതല്ലേ ചെക്കൻ.
ഞാൻ പറയുന്നത് എന്താണോ തൽക്കാലം അത് കേട്ടാൽ മതി രണ്ടുപേരും, മനസ്സിലായല്ലോ?
ഉപ്പ, എനിക്കിപ്പോ കല്യാണം വേണ്ടപ്പാ, എനിക്ക് ജോലിയൊക്കെ ആയിട്ട് മതി കല്യാണം. ഉപ്പ ഞാൻ പറയണത് കൂടി ഒന്ന് കേക്കുപ്പാ.
നീ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വളർത്തിയത്. തൽക്കാലം ഇപ്പൊ ഞാൻ പറയുന്നത് നീ കേട്ടാ മതി.
അപ്പൊ എന്റെ ആഗ്രഹങ്ങളൊക്കെയോ ഉപ്പാ? എനിക്ക് പറ്റില്ല.
എതിർത്ത് സംസാരിക്കാനാണ് നീ.
തല്ലണ്ടാന്ന്.
വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ അവള് ഓവറാവണ്.
അവളെ തല്ലണ്ട, അവളെ പറഞ്ഞു മനസ്സിലാക്കിയ പോരെ. എങ്ങനെ പന്ത്രണ്ട് വയസ്സിന് മൂത്ത ചെക്കനെ കൊണ്ട് അവളെ കൊണ്ട് കെട്ടിക്കുക?
പന്ത്രണ്ട് വയസ്സിന് മൂത്തതാണെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നല്ലൊരു ബന്ധം നമുക്ക് വേറെ കിട്ടണ്ടേ? ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു. എനിക്കിനി മാറ്റി പറയാനൊന്നും പറ്റില്ല. ഞാൻ പറയണ ചെക്കനെ കെട്ടുക അവള്, മനസ്സിലായണ്ട? എന്നിട്ട് അവള് പറഞ്ഞത് കേട്ട് നടക്കാനല്ല ഞാൻ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് അനുസരിച്ച് രണ്ടുപേരും നടക്കുക.
നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം മോളെ? വാ, വല്ലതും വന്ന് കഴിക്കി. നിന്റെ ഉപ്പാനെ ധിക്കരിച്ചിട്ട് എന്തെങ്കിലും കാര്യം ഈ വീട്ടിൽ നടന്നിട്ടുണ്ടോ? വാ, വന്ന് വല്ലതും കഴിക്കി. എനിക്കൊന്നും വേണ്ട, ഉമ്മ ഒന്ന് പോ, ഞാൻ ഇവിടെ ഇത്തിരി ഒറ്റയ്ക്ക് ഇരിക്കട്ടെ. ഉമ്മ, ഉമ്മ ഒന്നും കൂടി സംസാരിച്ച് നോക്കോ ഉപ്പാന്റെ അടുത്ത്. ഞാൻ പറഞ്ഞാലൊന്നും നിന്റെ ഉപ്പ കേൾക്കൂല. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ പറഞ്ഞിട്ട് നിന്റെ ഉപ്പ കേൾക്കുന്ന്? നിന്റെ വിധി അതായിരിക്കും. അപ്പൊ ഉമ്മ പറയണത് ഉപ്പ പറയുന്ന ആളിനെ തന്നെ ഞാൻ കല്യാണം കഴിക്കണമെന്നാണോ? അപ്പൊ പിന്നെ എന്തിനാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത്? ഒരു ജോലിയായിട്ട് മതിയെന്നല്ലേ ഞാൻ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ആരെ കൊണ്ടാ പറയണത്? പതിനാറ് വയസ്സിൽ കല്യാണം കഴിച്ചത് നിങ്ങളെ കൊണ്ടാ. ഉമ്മ ഒന്ന് പോ. ഇതൊക്കെ എന്റെ വിധിയാണ് പറഞ്ഞിട്ട് സമാധാനിച്ചോളാം.
എങ്ങനെ ഒന്ന് പറയാ റബ്ബേ, എന്തായാലും പറഞ്ഞു നോക്കാം.
നിങ്ങൾ വിളിച്ചാ? അല്ല, വിളിച്ച പോലെ തോന്നി. ചായ വേണം നിങ്ങക്ക്?
നിനക്കിപ്പോ എന്തെങ്കിലും എന്റെ അടുത്ത് പറയാനുണ്ടാ? എന്തെങ്കിലും പറഞ്ഞിട്ട് പോ, വെറുതെ കൂടെ നിന്ന് തിരിയണ പോലെ തിരിയാണ്ട്.
അല്ല, അവളൊരു ജോലിയൊക്കെ ആയിട്ട് മതി കല്യാണം എന്നാണല്ലോ പറയണത്. അവൾക്ക് അധികം വയസ്സുമായിട്ടില്ലല്ലോ, പത്ത് ഇരുപത് വയസ്സ് തന്നെ അല്ലായുള്ളൂ. രണ്ടു മൂന്ന് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് അവള് പറയണത്. ഏതെങ്കിലും ഒരു കമ്പനിക്കാർ വിളിക്കും. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് പോരെ കല്യാണം നോക്കല്.
ഇരുപത് വയസ്സ്. നീ ആദ്യം അവളെ അടുക്കളപ്പണി പഠിപ്പിക്ക്, വല്ല ഭക്ഷണം ഉണ്ടാക്കാൻ പഠിപ്പിക്ക്. ഒരു ചായ പോലും അവൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല നേരാവണ്ണം. ഫോണും കുത്തി പിടിച്ചിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ.
അവളുടെ ആഗ്രഹം നമ്മളായിട്ട് എന്തിനാ ഇല്ലാണ്ടാക്കണത്?
ഇവള് ജോലിക്ക് പോയിട്ട് സമ്പാദിച്ചു കൊണ്ടുവന്നിട്ട് വേണ്ട അവളുടെ കെട്ടിയവന്റെ വീട്ടില് ജീവിക്കാൻ വേണ്ടിയിട്ട്. അവര് നല്ല പൈസക്കാരും തറവാട്ടുകാരുമാണ്. അല്ലാണ്ട് ഇവള് ജോലിക്ക് പോയിട്ട് കൊണ്ടുവന്നിട്ട് വേണ്ട അവർക്ക് ജീവിക്കാൻ. നീ ആദ്യേ ഞാൻ പറഞ്ഞത് കേൾക്കാൻ പറ അവളെ കൊണ്ട് പോയിട്ട്. പോ പോ, ഇവിടെ നിന്നിട്ടേ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും നീ. മര്യാദയ്ക്ക് പോയിക്കോ.
ഇനിയിപ്പൊ ഞാനും അവന്റെ അടുക്കളയിൽ ഇതുപോലെ പണികളൊക്കെ ചെയ്തിട്ട് ജീവിതം തള്ളി നീക്കേണ്ടി വരുമല്ലമ്മ. നീ അങ്ങനെയൊന്നും പറയണ്ട മോളെ, ഞാൻ ഒന്നും കൂടി സംസാരിച്ചു നോക്കാം ഉപ്പാന്റെ അടുത്ത്. ഇനിയിപ്പൊ ഞാനെന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഞാൻ എന്റെ ആഗ്രഹങ്ങളൊക്കെ അങ്ങോട്ട് വേണ്ട വെക്ക. ഉപ്പാന്റെ വാശി ജയിക്കട്ടെ. നമുക്ക് നോക്കാം മോളെ, നീ വിഷമിക്കണ്ട, നീ ഇങ്ങനെയൊന്നും പറയണ്ട. എന്ത് നോക്കാന്? ഉപ്പാന്റെ ആഗ്രഹം പോലെ ഞാൻ ആ വീട്ടിൽ പോയിട്ട് അടുക്കള പണിയും ചെയ്തിട്ട് ജീവിച്ചോളാം. നീ വിചാരിക്കണ പോലെയൊന്നും അല്ല ഉപ്പാന്റെ സ്വഭാവേ. ഉപ്പാന്റെ അടുത്ത് ഞാൻ ഇങ്ങനെയൊക്കെ എങ്ങനെയാ പറയാ?
നീ മൗനമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നീ നിന്നെ തന്നെ തോൽപ്പിക്കുകയാണ്. നീ ഇപ്പം തീരുമാനിക്കുന്ന പോലെ നടക്കും നിന്റെ ഇനിയുള്ള ജീവിതം. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. നീ ഇങ്ങനെ പേടിച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവർ നിന്നെ കൊണ്ട് ആ ചെക്കനെ കൊണ്ട് തന്നെ കെട്ടിപ്പിക്കും, മനസ്സിലാവണ്ട. പിന്നെ നീ പിന്നീട് പശ്ചാത്തപിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നിനക്ക് പറയാനുള്ള ഓപ്പർച്യൂണിറ്റി ഇപ്പം ഉണ്ട്. നിനക്ക് ഇപ്പം വേണമെങ്കിൽ സംസാരിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് ഒന്നും പറഞ്ഞിട്ട് നടക്കില്ല. എനിക്കിപ്പോൾ ജോലി ഉള്ളത് കൊണ്ട് നോക്ക്, ഞാൻ അന്തസ്സായി ജീവിക്കുന്നുണ്ട്. ഹസ്ബൻഡിന് ഇടയ്ക്ക് ജി ജോലി ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ കുടുംബം നോക്കുന്നുണ്ട്, മനസ്സിലാവണ്ട. ഇപ്പം എനിക്ക് ജോലി ഉള്ളതാണ് എൻ്റെ ഹസ്ബൻഡിന് ഒരു ആശ്വാസം. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇപ്പോഴത്തെ ജീവിതമൊന്നുമല്ല നമ്മുടെ ഭാവിയിൽ ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ പറയണത് ഒരു ജോലിയായിട്ടൊക്കെ മതി. നീ വാപ്പാനോട് പറയ്. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ചെക്കൻ വീട്ടുകാർ വരില്ലേ, അവരുടെ അടുത്ത് സംസാരിക്ക് നേരിട്ട്. ആ പിന്നെ അതോടുകൂടി കല്യാണം മുടങ്ങുമല്ലോ. അതിനുള്ള ധൈര്യമെങ്കിലും നീ കാണിക്ക്. എല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം ഇവിടെയൊന്നും നിൽക്കൂല കേട്ടോ ഷഹാന. പറഞ്ഞില്ല എന്ന് വേണ്ട.
എന്തോ എനിക്ക് പേടിയാവണു.
നീ ഒന്നും പേടിക്കണ്ടാന്ന്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ചെക്കൻ വീട്ടുകാർ വരില്ലേ, ആ സംസാരിച്ചാൽ മതി. നിന്റെ വാപ്പ പിന്നെ പിണങ്ങുമൊന്നുമില്ലേ. രണ്ടു ദിവസം കഴിഞ്ഞാൽ ദേഷ്യമൊക്കെ മാറിക്കോളും.
ഉം ശരി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാട്ടാ. ഞാൻ വെക്കണു ഫോണ്.
സഫിയ, നീ അവളെ കൊണ്ടേ വേഗം റെഡിയാവാൻ പറ. അവര് വരുന്നുണ്ട് അവളുടെ പെണ്ണ് കാണാൻ.
മോളെ, നീ ഒന്ന് പെട്ടെന്ന് റെഡിയാവ്, അവര് വരുന്നുണ്ടത്രേ. ആര്?
അതന്നെ മോളെ, വാപ്പ പറഞ്ഞില്ലേ നിന്നെ പെണ്ണ് കാണാൻ.
ആ വരി വരി, ഇരിക്കി. വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ആയില്ലല്ലോ? ഏ ഇല്ല. ആ ശരി, ഇരിക്കി. ആ.
ഇതുവരെ റെഡി ആയില്ലേ?
ഇതാ ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ റെഡിയാവും.
അവര് വന്നു, വേഗം വാ.
ആ.
നീ ആദ്യം ഒന്ന് കാണ്, ബാക്കിയൊക്കെ പിന്നെയല്ലേ. ഒന്ന് വേഗം റെഡിയാവ്. ഉപ്പ വീണ്ടും വരും ട്ടാ, പിന്നെ ഉപ്പാനെ വായിന്ന് കേൾക്കേണ്ടി വരും. വേഗം ഒന്ന് റെഡിയാവ്.
എൻ്റെ ഇളയമാന്റെ വീടിന്റെ അടുത്താണ് നിങ്ങളുടെ തറവാടുള്ളത്. ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോൾ ഇടയ്ക്ക് വന്നിട്ടൊക്കെ ഉണ്ട്. ആ വാ മോളെ, ഇതാ ഇതാണ് എൻ്റെ മോള് ഷഹാന. അപ്പൊ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മൾ സംസാരിച്ചതാണല്ലോ. അപ്പൊ ഇനി ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല, നമുക്കിത് അങ്ങോട്ട് ഉറപ്പിക്കാം. ആ അതെ.
അങ്ങനെ നിങ്ങൾ മാത്രം ഉറപ്പിച്ചാൽ മതിയാ? എനിക്കും കുറച്ച് പറയാനുണ്ട്. മോളെ എന്താണിത്? ഉമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കി. ഇത് ഉമ്മാന്റെ ജീവിതമൊന്നുമല്ലല്ലോ. എത്രയും വെച്ച് മിണ്ടാണ്ടിരിക്കുന്നത്? മറ്റുള്ളവരുടെ ആഗ്രഹം പോലെയൊന്നും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ ജീവിക്കണം.
ഷഹാന,
എനിക്ക് വയ്യപ്പ. ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ സിറ്റുവേഷൻ ഒഴിവാക്കായിരുന്നു.
ഉമ്മാന്റെ ജീവിതം തന്നെ നോക്ക്. വാപ്പ പറയുന്നത് കേട്ട് അനുസരിച്ച് ഇവിടെ അടങ്ങി ഒതുങ്ങി നടക്കല്ലേ. ഉമ്മക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്. ഉമ്മ അത് എപ്പോഴെങ്കിലും വാപ്പാൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതം രക്ഷപ്പെടുന്ന മാതാപിതാക്കൾ ചിന്തിക്കുന്നത് തെറ്റാണ്. ഇന്നത്തെ കാലത്ത് കണ്ടിട്ടില്ലേ ഓരോ വാർത്തകളൊക്കെ? ആ എനിക്ക് അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിൽക്കാൻ വയ്യ.
ഉപ്പാൻ്റെ അടുത്ത് ഇതുവരെയായിട്ട് ഉമ്മ എന്തെങ്കിലും എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ. ഉമ്മ എന്തെങ്കിലും വന്നിട്ട് പറയാൻ വരുമ്പോഴത്തേനും ഉപ്പ കടിച്ചു കീറും, പിന്നെ തല്ലാനും പോവും. പിന്നെ എങ്ങനെ ഉമ്മ സംസാരിക്കുക? എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലപ്പാ. ഉമ്മാൻ്റെ ജീവിതം പോലെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
എനിക്ക് രണ്ടു വർഷം കൂടി കഴിഞ്ഞിട്ട് മതി കല്യാണം, ജോലിയൊക്കെ ആയിട്ട്.
പെൺകുട്ടിക്കൊന്നും താല്പര്യമില്ലെങ്കിലേ ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
ഷഹാന, എന്താ മോളെ നീ അവിടെ വന്ന് പറഞ്ഞത്? ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല.
ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതല്ലേ നിങ്ങളുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും. അപ്പൊ നിങ്ങളാരും കേട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവരുടെ മുമ്പിൽ എനിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത്.
എന്നാലും അവരെന്ത് വിചാരിച്ചിട്ടുണ്ടാവും?
അവരെന്ത് വിചാരിച്ചിട്ട് എനിക്കെന്താണ്? ഇത് എന്റെ ജീവിതമല്ലേ, ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. എന്നാ പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ പഠിപ്പിച്ചത്? മിണ്ടാണ്ട് അടുക്കള പണി പഠിപ്പിച്ചാ പോരെ, ചായ വെക്കാനും ചോറ് വെക്കാനും. എന്തിനാ ഇത്രയും കാലം പഠിപ്പിച്ചത്? കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉറക്കമൊഴിച്ച് പഠിക്കുകയും ചെയ്തിട്ട് അതിനൊരു ഫലം കിട്ടാണ്ട് ഞാൻ ഇപ്പൊ കല്യാണം കഴിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പഠിച്ചതൊക്കെ വെറുതെ ആയില്ലേ? എനിക്കൊരു ജോലിയൊക്കെ ആയിട്ട് മതി കല്യാണം, അത്രയും ഞാൻ പറഞ്ഞുള്ളൂ.
അതെ, പെൺകുട്ടികൾക്ക് ജോലിയൊക്കെ ആയിട്ട് കല്യാണം കഴിക്കുന്നതല്ലേ അവൻ്റെ ജീവിതത്തിൽ സേഫ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യണേട്ടാ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you, thank you for watching.